ഹരിതകർമ്മ സേനാംഗത്തിന് കടന്നൽ കുത്തേറ്റു. ചെറുപുഴ കാക്കയഞ്ചാൽ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തെ മിനി എംസിഎഫിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിനിടെയാണ് ഹരിതകർമ്മ സേനാംഗത്തെ കടന്നൽ കുത്തിയത്. മിനി എംസിഎഫിലെ പ്ലാസ്റ്റിക് കുപ്പികൾ പുറത്തെടുക്കുന്നതിനിടെ കൈക്ക് കടന്നലിന്റെ കുത്തേൽക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് സ്ഥാപിച്ച മിനി എംസിഎഫിൽ കടന്നൽ കൂടുവെച്ചത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇന്ന് രാവിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെത്തി മാലിന്യം നീക്കുന്നതിനിടെ കടന്നലിന്റെ കൂട് ഇളകുകയായിരുന്നു. സ്കൂൾ കുട്ടികളും നാട്ടുകാരും ബസ് കയറാൻ കാത്തുനിൽക്കുന്ന സ്ഥലത്താണ് മിനി എംസിഎഫ് ഉള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ മിനി എംസിഎഫ് തുറക്കുന്ന സമയത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ വാർഡ് മെമ്പറെ വിവരമറിയിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 0498524065.